ഇപ്പോൾ വൺ പോയിന്റ് ഫോർ നോർമൽ ഉണ്ടായിരുന്നു, വൺ പോയിന്റ് വൺ ആക്കിയെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകൾ കിഡ്നി രോഗികളായി മാറുകയാണ്. അപ്പോൾ അളവുകൾ അളവുകളിൽ മാറ്റം വരുത്തുകയും നമ്മൾ ആ അളവ് നോക്കിയിട്ട് കിഡ്നി പേഷ്യൻറ്റിനെ തീരുമാനിക്കുകയും ചെയ്യും. ഇപ്പം എൻ്റെ അടുത്ത് ഒരുപാട് കിഡ്നി പേഷ്യൻ്റ് വരുന്നുണ്ട്. അപ്പോൾ അവർ വരുമ്പോൾ അവർ ക്രിയാറ്റിൻ സാധാരണ ഒന്നേ നാല് ഒന്ന് പതിനേഴ് ഉണ്ട്, ഇരുപത്തഞ്ചുണ്ട്, ഇരുപത്തിരണ്ട് ക്രിയാറ്റിൻ വരുന്നുണ്ട്. പക്ഷെ അവരാരും ഡയാലിസിസ് ചെയ്യുന്നില്ല. ഡയാലിസിസ് ചെയ്യേണ്ടെന്ന് പറയുന്നത്. കാരണം ഇത്ര ഈ പറഞ്ഞ രീതിയിൽ അവരെ ജീവിത രീതി മാറ്റുകയും കൃത്യമായി അക്യുപഞ്ചർ ചികിത്സ ചെയ്യുമ്പോൾ അവർ തിരിച്ചു വരുന്നുണ്ട്. അവർ ബോഡിയിലുള്ള ആസിഡ് കുറഞ്ഞ് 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 ഈ നശിച്ചു പോകാനിരിക്കുന്ന കോശങ്ങൾ നശിച്ചു പോകാതിരിക്കുകയും പുതിയ കോശങ്ങൾ നശിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമായി വേണ്ട എന്താണ്? ഫിയറിൻ്റെ ഓപ്പോസിറ്റ് എന്താണ് ശരിക്കും? ഫെയ്ത്ത്, വിശ്വാസം, ഉറച്ച വിശ്വാസമാണ്. എന്ത് എന്താ വിശ്വാസം? കിഡ്നി പോകുന്നു അല്ലേ? നല്ല വിശ്വാസങ്ങളെ. നമ്മളെ വിശ്വാസം എന്താ? എന്തായാലും കിഡ്നി പോകും, എന്തായാലും പ്രമേഹം ഉണ്ടാവും. ഉപ്പാക്കും ഉമ്മാക്കും പ്രമേഹമുള്ളതുകൊണ്ട് എനിക്കും പ്രമേഹം ഉറപ്പാണ്. ഉപ്പാന് കിഡ്നി വേണ്ടി ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് മൂന്ന് പേഷ്യൻ്റ് ജ്യേഷ്ഠൻ അഞ്ചിന് വന്ന് ഉപ്പാക്കും ഉമ്മാക്കും ഡയാലിസിസ് ചെയ്ത് ഇപ്പൊ ഞങ്ങൾ ഡയാലിസിസ് ചെയ്യണമെന്ന് വെച്ച് വന്നതാണ്. എന്താണ് ഡയാലിസിസ് ചെയ്യേണ്ടി വരും അങ്ങനെയാണെങ്കിൽ അല്ലേ? ഭയം ഉണ്ടെങ്കിൽ ഡയാലിസിസ് ഉറപ്പാണ്. അപ്പൊ അതിന്റെ ഓപ്പോസിറ്റ് എന്താ? നല്ല ഉറച്ച വിശ്വാസം വേണം. എന്ത് വേണം? കിഡ്നി പോകുന്ന വിശ്വാസം വേണമെന്നൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴുള്ള അറിവിന് ധാരാളമാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിൽ ഓരോ ഓർഗണും നഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു രോഗങ്ങളെയും ഭയപ്പെടാതെ ജീവിക്കാൻ ശരിക്കും ഇത്തരം രീതിയിൽ പാലിച്ചാൽ മതി എന്നുള്ള അത്. അപ്പൊ കൃത്യമായ ഒരു ഉറച്ച വിശ്വാസം. എന്നെ സംബന്ധിച്ച് എൻ്റെ കിഡ്നി ഡാമേജ് ആവൂല, പോവൂല, സ്ട്രോക്ക് വരില്ല, അറ്റാക്ക് വരില്ല എന്ന് നമുക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്. ഈ വിശ്വാസം അടിയുറച്ച വിശ്വാസമാണ്. ഈ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ സംഭവിക്കാൻ പോണില്ല. അതെന്താ കാരണം? നമ്മൾ പഠിച്ച അക്യുപഞ്ചർ ഈ പഠനമാണ്. ഓക്കെ, അതേപോലെ എന്താ ഇതൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ, ഒന്ന് വായിച്ച സ-, സമയമല്ല. ഇൻസെക്യൂരിറ്റി അല്ലേ? ശരിക്കും നമുക്ക് ഒരു സുരക്ഷിതത്വം ഇല്ല, സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥ നമ്മളുള്ളത് അല്ലേ? ഏത് നിമിഷവും ഏത് വൈറസും നമ്മൾ അറ്റാക്ക്, അറ്റാക്ക് ചെയ്യും, ഏത് ബാക്ടീരിയ നമ്മൾ ആക്രമിക്കും, എപ്പോഴും ഇൻഫെക്ഷൻ വരാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ ആരോഗ്യ വിഷയം നമുക്ക് ഒരു സുരക്ഷിതത്വം ഇല്ലാത്തൊരവസ്ഥയപ്പെടുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യും? നമുക്ക് സുരക്ഷിത ബോധം ഇല്ലാത്ത അവസ്ഥ. അതെന്ത് ചെയ്യണം? കൃത്യമായിട്ട് ശരീരത്തെക്കുറിച്ചുള്ള ഇത്തരം കാര്യങ്ങൾ, എന്താണ് രോഗമെന്നും എന്താണ് ജീവൻ, ജീവനെ പഠിക്കേണ്ടത്. ഇപ്പൊ ഒരു എട്ട് പത്തും എട്ടും പത്തും വർഷം പഠിച്ച എം ബി ബി എസ് ഡോക്ടർക്ക് പോലും അവർ ജീവനെ പഠിക്കുന്നില്ല. അവർ സാധാരണ ഇപ്പൊ ഒരു നേരത്തെ പറഞ്ഞ പോലെ ഒരു ഡെഡ് ബോഡിയാണ്, ഡെഡ് ബോഡി കീറി നോക്കിയിട്ട് അതിന്റെ കാര്യങ്ങൾ നോക്കുന്നു. എന്നാൽ അക്യുപഞ്ചറിൽ നാഡിയെ നോക്കുന്നത്, നാഡി നോക്കുന്നത് നിങ്ങൾ ജീവൻ, നാഡി നോക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലും എല്ലാ ഭാഗത്തുള്ള ഊർജം, ജീവന്റെ താളക്രമം മനസ്സിലാക്കിക്കൊണ്ട് എവിടെയാണ് താളപ്പിഴവ് സംഭവിച്ചിരിക്കുന്നത് അതിനെ കറക്റ്റ് ചെയ്ത് ചികിത്സിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ഭാഗത്തും ഊർജ്ജം എത്തും. അക്യുപഞ്ചറിൽ കൃത്യമായി നാഡി പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ എവിടേക്കാണ് ഊർജ്ജ തകരാറുള്ളത്, ഊർജ്ജ വ്യതിയാനമുള്ളത് കണ്ടെത്തിക്കൊണ്ട് അതിനെ ചികിത്സിക്കുമ്പോൾ അവരുടെ ഭാവിയിലേക്ക് വരാനുള്ള പ്രശ്നങ്ങൾ പോലും മാറുന്നു എന്ന വലിയ വലിയ സത്യം മനസ്സിലാക്കുക. അതാണ് അക്യുപഞ്ചർ ചികിത്സ കൊണ്ടുള്ള നേട്ടം. അതേപോലെ ഉണ്ടല്ലേ നമ്മൾ ട്രസ്റ്റ്, നമ്മുടെ ലൈഫിൽ എന്ത് ചെയ്യാം, നമുക്ക് ഒരു വിശ്വാസമില്ലാത്ത അവസ്ഥ. നേരത്തെ പറഞ്ഞതിൻ്റെ ബാക്കി തന്നെ അല്ലേ, നമുക്ക് നമ്മളെ തന്നെ വിശ്വാസമില്ല. എല്ലാവരും പറയും എന്നെ ആർക്കും വിശ്വാസമില്ല, എന്നെ ആർക്കും ഇഷ്ടമല്ല പറയാറില്ലേ?
അല്ലേ? എന്താ വിശ്വാസമില്ല കാരണം? നിങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമല്ല, നിങ്ങൾക്ക് നിങ്ങളൊരു രസമല്ല തോന്നുന്നുണ്ട്. ഞാനൊരു രസമില്ല അല്ലേ, ഞാനിങ്ങനെ ആയിപ്പോയി, എൻ്റെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഷുഗർ ഉണ്ടോ എന്ന് ചോദിക്കും. എൻ്റെ കിഡ്നി പോവോ, നിങ്ങൾ കിഡ്നി പോയിണോ ചിലപ്പോൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ഒറ്റ മെലിഞ്ഞു പോയി അല്ലേ? അപ്പൊ അതുകൊണ്ട് നമ്മളെ ഉള്ളിൽ എന്താ ഈ പറഞ്ഞ നമ്മളെ ജീവിതത്തിൽ നമ്മളെ ജീവനിൽ നമുക്കെല്ലാം ട്രസ്റ്റ് വേണം. അതേപോലെ ഈ പറഞ്ഞ സംഭവം നമ്മളൊന്നും വിട്ടുകൊടുക്കാത്ത അവസ്ഥ അല്ലേ? നമുക്ക് ആരോടും നമ്മൾ പലതും പലതും ചെയ്തിട്ടുണ്ടാവും, നമ്മൾ ആർക്കും ഒന്നും വിട്ടുകൊടുക്കുന്നില്ല. വിട്ടുകൊടുക്കും നമ്മള് അല്ലേ? ഇന്നാളോളങ്ങനെ ചെയ്തു, മുമ്പ് ചെയ്തതെല്ലാം നമ്മളങ്ങനെ പിടിച്ചു വെച്ചിട്ടാണ്. ഈ പിടിച്ചു വെക്കൽ ഒരിക്കലും നല്ലതല്ല. എല്ലാം വിട്ടുകൊടുക്കുക. എല്ലാം വിട്ടുകൊടുക്കുക എന്താ? ഒന്നാമത് സമ്പത്തെല്ലാം വിട്ടുകൊടുക്കുക പറഞ്ഞത്. നിങ്ങളല്ലേ പലരും പലതും ചെയ്തു പോയിട്ടുണ്ടാവും. നിങ്ങളെ വാക്കുകൊണ്ടോ പ്രവർത്തി കൊണ്ടോ അതുകൊണ്ട് പറഞ്ഞായിരിക്കും ചിലപ്പോൾ.